ബീഫ് വെക്കണമെന്ന് പറഞ്ഞില്ലേ രാവിലെ. ബീഫിനുള്ള എല്ലാം വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം അരിഞ്ഞുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള മൂത്ത് തുടങ്ങി. അപ്പം നമുക്കിതിനകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, കാന്താരി മുളക്, ഇത്ര സാധനങ്ങൾ ഇട്ട് നമുക്ക് ഒരുമിച്ച് മൂപ്പിച്ച് കൊടുക്കാം. ഞാൻ പറയട്ടില്ലേ, ഞാൻ പലപ്പോഴും പല രീതിയിലാണ് വെക്കുന്നതെന്ന്. ഒരേ രീതി തന്നെ വെക്കൂല എപ്പോഴും. ഇതെല്ലാം കൂടി ഇനി എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. ആ ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ബീഫ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതില്ല ഇതിനകത്തൊട്ടും. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ എന്തോതിന് വേണ്ടിയിട്ട് ഒരു കിലോ വാങ്ങിച്ചതാണ്. ഇപ്പോൾ അത് രണ്ട് പ്രാവശ്യം ഇപ്പോൾ കറി വെച്ചു. ബാക്കിയുള്ളതാണ് ഈ കാണുന്നത്. ഒരു കിലോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തോരം ഉണ്ടാവും, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ നല്ല ഫ്രൈ ആക്കി എടുക്കുന്നില്ല കേട്ടോ, ഞാൻ നെയ്ച്ചോറ് കഴിക്കാനായിട്ടാണ്. അപ്പം ഇനി ഇതിനകത്തേക്ക് ദാ മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി. അപ്പം ഇനി ഇത് മതി, ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇന്ന് രാവിലെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണേ. അപ്പോൾ ഒമ്പത് മണിക്ക് മുൻപ് അവിടെ എത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പണിയൊക്കെ കഴിച്ചിട്ട് വേണ്ടേ പോകാനായിട്ട്, ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ കറികൾക്കൊക്കെ എല്ലാം ഞാൻ ഇന്നലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ശരിയാക്കണമെന്ന് വെളുപ്പിന് എഴുന്നേറ്റണം അന്നേരം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചുണ്ടില്ലേ, അതായത് കുടപ്പൻ, ഞങ്ങളൊക്കെ ഇവിടെ കുടപ്പൻ എന്നാണ് പറയുന്നത്. ചെമ്മീനും പിന്നെ കുടപ്പനും എല്ലാം കൂടി തേങ്ങ ഒതുക്കിയിട്ട് നമ്മൾ വെക്കില്ലേ, ആ കറിയാണ്. ഇനി ഇതിൽ വേവട്ടെ കേട്ടോ. അതിൽ നമുക്ക് തട്ടിപ്പറ്റി വെച്ച് കൊടുക്കാം. ഇത് വേവട്ടെ കേട്ടോ. തീ കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കാം.
ഇപ്പുറത്തെ അടുപ്പിലുണ്ടല്ലോ ഞാൻ ചെമ്മീനും ചെമ്മിപ്പുളിയില്ലേ, അതായത് ഇരുമ്പുളി, ഇരുമ്പുളിയും കൂടെ കറി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അരപ്പിട്ട് കൊടുക്കാം. എല്ലാം ഇന്നലെ രാത്രി ചെയ്ത് വെച്ചാണ് ഞാൻ. കൂടി കഴുകി ഒഴിക്കും. ഇതിൻ്റെ ഉപ്പും പുളിയും നോക്കട്ടെ. ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ശേഷം കടുക് താളിക്കാം. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിക്കോട്ടെ. അപ്പോഴേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുക്, രണ്ട് മൂന്ന് ഉലുവ, പിന്നെ ചെറിയ ചുവന്നുള്ളി, കറിവേപ്പില കുറച്ച് കൊണ്ടുവച്ചാൽ.
അത് ചൂടായിക്കോട്ടെ. പിന്നെ നമുക്ക് കറി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളതാണ്. ഉപ്പുമാവ് അങ്ങനെ ഉണ്ടാക്കിയാൽ എളുപ്പ പരിപാടിയായിരുന്നു. ഇത് കുറച്ച് ചായ വെക്കാം കേട്ടോ അടുപ്പത്ത്. ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇതാ ചുണ്ടും പയറും നമുക്ക് അടുപ്പത്ത് നിന്ന് മാറ്റാം കേട്ടോ. അത് വെന്തിട്ടുണ്ട്. ഇനി ചോറ് വെച്ച് കൊടുക്കണം. അപ്പോഴത്തേക്ക് കുക്കറിലാണ് വേവിക്കുന്നത്. ഭയങ്കര വെള്ളരിയാണ്. ഇതാകുമ്പോൾ രണ്ട് വിസിൽ കേട്ട് ഇറക്കി വെക്കാമല്ലോ. അടുത്ത് നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കാവേ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് കടുകിട്ടിട്ടുണ്ട്. ഇനിതാ സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ നല്ല ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്നോട്ടെ. ഇത് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഈ കൂട്ടത്തിൽ കൂടി കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറയാറില്ല, ഞാൻ പലപ്പോഴും പല രീതിയിലാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത്. ഇതാ ഉപ്മാ റവ ഇട്ട് കൊടുത്ത് റവ ഒന്ന് മൂക്കട്ടെ. അതിപ്പം തന്നെ മൂക്കും അത്. റവ മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുകയാണ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.